ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറല്ലാഹി മാ ബഅദ്. ഖുനൂത്തിനെ കുറിച്ചിട്ടാണ്. ഖുനൂത്തും നിസ്കാരത്തിൽ സുന്നത്തായ കാര്യങ്ങളാണ്. അൽ ഖുനൂത്തു യുസന്നു ബഅദ ദിക്രി റാത്തിബി, പതിവായ ദിക്റിന്റെ ശേഷം ഖുനൂത്ത് ഓതൽ സുന്നത്താക്കപ്പെടും. ഫിൽ ഇഅ്തിദാലി, ഇഅ്തിദാലി അൽ അഖീരി, അവസാനത്തെ റക്അത്തിലെ ഇഅ്തിദാലിലാണ് ഖുനൂത്ത് ഓതേണ്ടത്. ബിസുബ്ഹിൻ, എല്ലാ നിസ്കാരത്തിലും ഖുനൂത്തില്ല. ബിസുബ്ഹിൻ, സുബ്ഹി നിസ്കാരത്തിന്റെ അവസാനത്തെ റക്അത്തിൽ ഇത്തല്ലും. വവിത്തിരിൻ, വിത്ർ നിസ്കാരത്തിൽ, ഏത് വിത്ർ? നിസ്ഫി അഖീരി മിൻ റമളാന, റമളാനിന്റെ അവസാനത്തെ പകുതിയിലെ വിത്റിലും. രണ്ട് റമളാനിനെ നേരെ പകുതിയാക്കിയ രണ്ട് പകുതിയാവും. ഒന്ന് മുതൽ പതിനഞ്ച് വരെ ആദ്യ പകുതിയും പതിനഞ്ച് മുതൽ മുപ്പത് വരെ രണ്ടാം പകുതിയും അവസാനത്തെ പകുതി. അപ്പൊ അവസാനത്തെ പകുതിയിലെ വിത്തിറിലാണ് ഖുനൂത്ത് സുന്നത്താക്കപ്പെട്ടിട്ടുള്ളത്. റാഫിയൻ യദൈഹി, രണ്ട് കൈകളെ ഉയർത്തിയവനായ നിലയിൽ, ഹദവ മങ്കിബൈ, രണ്ട് ചുമരുകൾക്ക് നേരെ. അപ്പൊ സമിയല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞ ഈ രൂപത്തിൽ ഉയർത്താനല്ല പറയുന്നത്, ഇങ്ങനെ ഉയർത്താൻ, ദുആ ചെയ്യുമ്പോൾ ഉയർത്തുന്നത് പോലെ. മനസ്സിലായില്ലേ? അപ്പൊ ശുരിയൽ ഖുനൂത്തു, ഖുനൂത്ത് നിയമമാക്കപ്പെട്ടു, ശറആക്കപ്പെട്ടു. കദാലിക്ക, ഇതേപോലെ തന്നെ ഖുനൂത്ത് ഓതണം. എപ്പോ? വിസായിരിൽ മക്തൂബാത്തി, മറ്റുള്ള എല്ലാ ഫർള് നിസ്കാരങ്ങളിലും ഖുനൂത്ത്. ലിനാസിലത്തിൻ, നാസിലത്തിന്റെ ഖുനൂത്ത്, എന്തെങ്കിലും ഒരു ആപത്തിറങ്ങി ആ ആപത്ത് ഇറങ്ങി ഉയർന്നു പോകണം, ഇറങ്ങിയ ആപത്ത് ഇവിടുന്ന് ഉയർന്നു പോകണം, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഉയർന്നു പോകണം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉയർന്നു പോകണം. വിപത്തുകള്, മാറാവ്യാധികള്, പകർച്ചവ്യാധികളൊക്കെ വന്ന് അതിന്റെ പരീക്ഷണം വ്യാപകമാകുന്ന സമയത്ത്, ശത്രുക്കളുടെ ശല്യം അസഹ്യ അസഹനീയമാകുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള ഖുനൂത്തുകൾ ഓതലെന്തുണ്ട്? അത് എല്ലാ നിസ്കാര ശേഷവും, അത് ആ സമയങ്ങളിൽ മാത്രം ഖുനൂത്ത് സുന്നത്താക്കപ്പെടും. യുസന്നോ സുന്നത്താക്കപ്പെടും. ലഹൂ യുസന്നു ലഹു, അവന് സുന്നത്താക്കപ്പെടും. വലിക്കുല്ലിദായിൻ, എല്ലാ ദുആ ചെയ്യുന്ന ആൾക്കും സുന്നത്താക്കപ്പെടും. ജാലൂ ബത്നു കഫൈഹി, രണ്ട് മുങ്കയിന്റെ പള്ളയെ അവനാക്കണം. ഇലസമായ ആകാശത്തിലേക്ക് ഉയർത്തണം ദുആ ചെയ്യുമ്പോ.
ദുആ ചെയ്യുമ്പോ മുങ്കയിന്റെ പള്ളയെ ആകാശങ്ങളിലേക്ക് ഉയർത്തണം, സുന്നത്താണത്. ഖുനൂത്ത് ഓതുന്ന ആൾക്കും സുന്നത്താണ്, മറ്റുള്ള ദുആ ചെയ്യുന്ന ആൾക്കും സുന്നത്താണ്. എന്താ ബിതഹസീലി ശൈഇൻ, വല്ലതും കരസ്ഥമാകാൻ വേണ്ടി നേടിയെടുക്കാൻ വേണ്ടി ദുആ ചെയ്യുകയാണെങ്കിൽ വലഹിരിമാ, രണ്ട് മുങ്കയിന്റെയും പുറത്തിനെയാക്കണം, ഇലൈഹ അവന്റെ നേരെയാക്കണം. വലഹരിമാ രണ്ട് മുങ്കയിന്റെ പുറത്തിനെയാക്കണം, ഇലൈഹ ആകാശത്തിലേക്ക്. ഇന്ദാ ബിറഫിഹി, വല്ല വിപത്തുകളോ മറ്റോ ഉയർന്നു പോകാൻ വേണ്ടിയാണ് ദുആ ചെയ്യുന്നെങ്കിൽ മേൽപോട്ട് ഇങ്ങനെ പിടിക്കണം, കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ഇങ്ങനെ പിടിക്കണം. വയുർസിലുൽ യദൈനി, രണ്ട് കൈയെയും താഴ്ത്തിയിടണം. അതൽ ഖുനൂത്ത്, ഖുനൂത്ത് ഓതിയ ശേഷം. അൽ ഖുനൂത്തുൽ വാരിദു, ഏതാണ് ഖുനൂത്ത്? ഹദീസിൽ വന്ന ഖുനൂത്ത് ഏതാണ്? പല ഖുനൂത്തും വന്നിട്ടുണ്ടെങ്കിലും ഇഹ്സുലുൽ ഖുനൂത്ത്, ഖുനൂത്ത് കരസ്ഥമാകും. ബിഅയ്യി ദുആഇൻ, ഏത് പ്രാർത്ഥന കൊണ്ടും ഖുനൂത്ത് കരസ്ഥമാകും. കായത്തിൻ ഫിഹാ, ഒരായത്തോതും പോലെ. കായത്തിൻ ഫിഹാ ദുആ, ദുആ ഉള്ള ഏത് ആയത്തോതിയാലും ഖുനൂത്ത് കിട്ടും. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദീ തന്നെ ആണോന്നില്ല, ഏത് ദുആ ദുആ ഇരുന്നാലും ഖുനൂത്താകും. വഅഫ്ളലുഹു എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഖുനൂത്ത് ഏതാണ്? മാ വറദ അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ട് ഹദീസിൽ വന്ന് വാരിദായി വന്ന ദുആയാണ്. വഹുവ ഏതാണത്? അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത് വബാരിക് ലീ ഫീമാ അതൈത് വഖിനി ശർറ മാ ഖളൈത് ഫഇന്നക തഖ്ലീ വലാ യുഖ്ലാ അലൈക് വഇന്നഹു ലാ യദില്ലു മൻ വാലൈത് വലാ യഇസ്സു മൻ ആദൈത് തബാറക്ത റബ്ബനാ വതആലൈത് വലക്കൽ ഹംദു അലാ മാ ഖളൈത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുമ്മ അല്ലാഹു ഇഹ്ദിനി, നീ എന്നെ സന്മാർഗത്തിലാക്കണം. ഫീമൻ ഹദൈത്, നീ സന്മാർഗത്തിലാക്കിയവരോടൊപ്പം. വാഫി, എനിക്ക് നീ ആരോഗ്യം നൽകണം. ഫീമൻ ആഫൈത്, നീ ആരോഗ്യം നൽകിയവരോടൊപ്പം. വതവല്ലനീ, എൻ്റെ കാര്യം നീ ഏറ്റെടുക്കണം. ഫീമൻ തവല്ലൈത, നീ കാര്യങ്ങൾ ഏറ്റെടുത്തവരോടൊപ്പം. അള്ള ഒരാളെ കാര്യം ഏറ്റെടുത്താൽ പിന്നെ അയാളെ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ? അയ്യോ.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹ് ഏറ്റെടുത്തു. ഫിറൗൻ ബനു ഇസ്രായേലിലെ ജനിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും കൊല്ലാൻ ഓർഡറിട്ട് എല്ലാ ഗർഭിണികളെയും കണക്ക് പോയിട്ടെടുത്ത് പ്രാണ പോയിട്ട് പ്രസവിച്ച ഉടനെ പോയിട്ട് പട്ടാളക്കാർ അറുത്ത് കളഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മക്കല്ല സന്ദേശം കൊടുത്ത് കുട്ടിയെ പ്രസവിച്ചാൽ ഉടനെ പെട്ടിയിലാക്കി നൈൽ നദിയിൽ ഒഴുകിടുക. നൈൽ നദിയിലിട്ട് നേരെ പോയിട്ട് ആരെ കൈക്കെത്തി? ഫിറോന്റെ കൈക്കെത്തി. ഫിറോന്റെ ഭാര്യയും ഫിറോനും കുളിക്കുമ്പോൾ, പുഴയിൽ കുളിക്കുമ്പോൾ പെട്ടി വരുന്നുണ്ട്. പെട്ടിയെടുത്ത് തുറന്നു നോക്കുമ്പോൾ കുഞ്ഞ് കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ ഭാര്യ കൊല്ലണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. ഇവർക്ക് മക്കളില്ല. പോറ്റി വളർത്തി വലുതാക്കി. മുലപ്പാൽ കൊടുക്കാൻ ആര് വേണം? ഒരു ഉമ്മ വേണം. പല ആളെയും പേടിപ്പോയി, ആരെയും മുലപ്പാൽ സ്വീകരിക്കുന്നില്ല. അവസാനം മൂസാ നബിൻ്റെ ഉമ്മാനെ തന്നെ കിട്ടി. മൂസാ നബിൻ്റെ ഉമ്മാന്ന് അറിയില്ല. ഏഹ് പുള്ളി കൊട്ടാരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് ഒരു മുല കൊടുക്കാൻ ഉമ്മനെ വേണം. മൂസാ നബിൻ്റെ ഉമ്മ വന്ന് ഉമ്മ മുല കൊടുക്കാൻ തുടങ്ങി. കൊട്ടാരത്തിൽ ശമ്പളം മുല കൊടുത്തതിൻ്റെ മോൻ്റെ മോന് മുല കൊടുത്തതിന് ഉമ്മാക്ക് ശമ്പളം. അള്ള ഏറ്റെടുത്താലേ ആർക്കൊന്നും ചെയ്യാൻ ഫിറോനെ പോലും കഴിയാ. ഫിറോൻ എന്നെ പോയിട്ടുണ്ട് അന്ന് മുപ്പത് വയസ്സ് വരെ ഫിറോൻ നിന്റെ കൊട്ടാരത്തിൽ മൂസാ നബി അലൈഹി സ്വലാം വളർന്നു. ഒത്തവല്ലനീ, എന്നെ നീ ഏറ്റെടുക്കണം. ഫീമൻ തവല്ലൈ, നീ ഏറ്റെടുത്തവരോടുകൂടെ എന്നെയും നീ എൻ്റെ കാര്യവും ഏറ്റെടുക്കണേ. അവാരിക്കിലെ എനിക്ക് നീ ബർക്കത്ത് ചെയ്യണേ. ഫീമാ നീ ബർക്കത്ത് ചെയ്തവരോടൊപ്പം. വഖിനി, എന്നെ നീ കാക്കണം. ശർറമാ ഖളൈത്, നീ വിധിച്ച ഒന്നിൻ്റെ മുഴുവൻ ശർണ തൊട്ടു. ഫഇന്നക തഖ്ലി, തീർച്ചയായും നീയാണ് വിധിക്കുന്നവൻ. വലാ യുഖ്ലാലിക്ക്, നിനക്ക് നിന്റെ മേൽ വിധിക്കപ്പെടുന്നവരില്ല. ഇന്നഹു ലാ യദില്ലു മൻ വാലൈത്, നീ ഒരാളെ ഉയർത്തിയാൽ അവനെ താഴ്ത്താൻ ഇവിടെ ആരുമില്ല. വലാ യഇസ്സു മൻ ആദൈത്, നീ ഒരാളെ താഴ്ത്തിയാൽ അവനെ ഉയർത്താൻ ഇവിടെ ആർക്കും കഴിയില്ല. തബാറക്ത റബ്ബന തബാറക്, നീ അനുഗ്രഹീതനാണ്. റബ്ബന, ഞങ്ങളെ രക്ഷിതാവേ. വതആലൈത്, നീ ഉന്നതനാണ്. ഫലക്കൽ ഹംദ്, നിനക്ക് തന്നെയാണ് സർവസ്തുതിയും. അലാമാ ഖളൈത്, നീ വിധിച്ച ഒന്നിന്റെ മേൽ. അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ പൊറുക്കലിനെ തൊടുന്നു. വഅതൂബു ഇലൈക്, നിന്നിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നു.
റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.